ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുന്നത്. അന്നേ ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വാതിൽ തുറന്ന് നമ്മൾ ഉള്ളിലേക്ക് കയറിയ സമയത്ത് നമുക്കവിടെ ഒരുപാട് ഫ്രൂട്ട്സ്, നട്ട്സ്, അതേപോലെ എന്താ പറയുക, ബേക്കറി ഐറ്റംസ്. ഡോറ് തുറന്ന് താഴേക്ക് നോക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിൽ ബീറ്, വൈന്, അതേപോലെ കൂൾ ഡ്രിങ്ക്സ്, ഒരുപാട് സാധനങ്ങളുണ്ട്. ഒന്നും നോക്കിയില്ല, എടുത്ത് കഴിച്ചു. നമ്മൾ കുറച്ചൊക്കെ പൊട്ടിച്ച് അതിന് ശേഷം നമ്മൾ താഴത്ത് ബീച്ചിൽ പോയിട്ട് കാറ്റെ കൊണ്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേരിങ്ങനെ മുന്നിൽ കൂടെ പോവായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നോ, ഫൈവ് സ്റ്റാർ ഹോട്ടലിലൊക്കെ ഒരു ദിവസം താമസിക്കണം, എന്തൊക്കെ ഫെസിലിറ്റികൾ, നമ്മളൊക്കെ ആദ്യമായിട്ട് ഇത് അനുഭവിച്ചറിയണം കേട്ടാ. എന്താ ബീറുണ്ട്, വൈനുണ്ട്, അതേപോലെ എന്താ പറയുക, fruits, nuts, cool drinks, cappuccino, എന്തൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറയുക, എൻ്റെ പൊന്നു ജോബി, അതിനൊക്കെ പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. എൻ്റെ പൊന്നു, എൻ്റെ കയ്യിലൊരു മൂന്നാല് നട്ട്സ് ഉണ്ടായിരുന്നു, അത് തൊണ്ടയിൽ ഇറങ്ങിപ്പോയില്ല, ഇവിടുന്ന് കൊണ്ടുപോയതാണ്. നേരെ റൂമിലേക്ക് ഓടി കയറി വന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഒരു കടലാസിൽ എഴുതി വെച്ചേക്കാണ്, ഇന്ന പോലെ ഈ സാധനത്തിന് ഇത്ര, ഈ സാധനത്തിന് ഇത്ര, ഇതൊക്കെ അത് എഴുതി വെച്ചേക്കാണ്. ഇവിടെ ഇരുന്ന് ഇതേ പൊന്നു കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ അത് എത്ര രൂപയാവും എന്നുള്ളത്. എൻ്റെ നെഞ്ച് പടച്ചിട്ട് ഒരു രക്ഷയില്ല. ഇങ്ങനത്തെ ഒരു അനുഭവം. എബി കൂടെയുള്ളവൻ പറയാണ്, നല്ല മധുരമുള്ള ഒരു സാധനം, ജോബി ചേട്ടാ ഇത് കുടിക്കേ കുടിക്കീന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ
കൊഴപ്പൊന്നുമില്ല, കൊഴപ്പൊന്നുമില്ല, കുടിച്ചോ.
കുടിച്ചു കുടിച്ചു അത് ഞാൻ അവിടുന്ന് ഓടിക്കേറി ഇവിടെ മുകളിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ സമാധാനം പോയി. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കുപ്പി വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്, അത് ഫ്രീ ആണ്. അത് എടുക്കാൻ പോലും പേടിയാവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിന് പൈസ കൊടുക്കേണ്ടി വരുമോ എന്നുള്ളത്. പൊന്നു കണക്ക് കൂട്ടി കണക്ക് കൂട്ടിയിട്ട് എങ്ങനെ നോക്കിയിട്ടും പൊന്നുസേ ഇങ്ങനെ പപ്പോട് ചെയ്യരുതടി. ഇത് ആദ്യമായിട്ടാ നമ്മൾ വിചാരിച്ചേ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞ് ഇത്രയും സാധനങ്ങളൊക്കെ ഫ്രീ ആണ്. ഇപ്പൊ അവിടെ ദേ ഒരു കോട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്, രണ്ട് തൂവാലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പൊ പേടിയാവാണ് എബി, എനിക്ക് വയ്യ. കയ്യിലൊരു കടലാസൊക്കെ തന്നു, ഇനിയിപ്പോൾ അതിന് പൈസ കൊടുക്കുന്നത് കിട്ടി താപ്പ്. ഞാൻ വന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? ഞാൻ വിചാരിച്ചു ഇതേപോലത്തെ രണ്ട് മൂന്നെണ്ണം തന്നിട്ടുണ്ട്. ഞാൻ എബിയോട് പറഞ്ഞേ, എബി മൂന്നെണ്ണം ഉണ്ട്, മൂന്ന് പേർക്ക് ഓരോന്ന്. ഓ, എന്ത് നല്ല മനുഷ്യരാണ്. കാരണം ഇങ്ങനത്തെ ഒരു അനുഭവം ജീവിതത്തിൽ നിങ്ങൾ ഓടിക്കയറി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ ചെന്നാൽ പറ്റരുത്. ഇനിയിപ്പോൾ ഓരോ സാധനങ്ങൾ എടുക്കുമ്പോൾ പേടിയാവുകയാണ്. ഇതേ കണ്ട, ഈ സാധനങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടാ. വെള്ളമുണ്ട്. എബി എന്ത് പറയണേ? കുടിക്ക് ചേട്ടാ കുടിക്കുന്നു. പൊന്നു എനിക്ക് വയ്യ. എന്തായാലും നല്ലൊരു അനുഭവമായി പോയിട്ടാ ജീവിതത്തിൽ ഇങ്ങനൊരു സാധനം നിങ്ങൾക്ക് ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ കമൻ്റായിട്ട് ഇട്ടോ.
വല്ലാത്ത അനുഭവം.
എൻ്റെ ഒരു അനുഭവമാണ്. നമ്മൾ ആദ്യമായിട്ടല്ലേ. ഞങ്ങൾ കഴിച്ചതും പോരാണ്ട് ഞങ്ങൾ കൂട്ടുകാരെയും വിളിച്ച് പറഞ്ഞു, അമ്മേനെയും അമ്മച്ചീനെയും ബ്ലെസ്സിനെയും ഒക്കെ വിളിച്ച് പറഞ്ഞു. ഇത്രയും സൗകര്യങ്ങളൊക്കെ അവർ ഫ്രീ ആയിട്ട് തന്നല്ലേ. എന്തായാലും ഇപ്പം തോന്നുന്നു അതൊന്നും വേണ്ടായിരുന്നു എന്ന്. ദിവസം അവിടെ ഇരുന്നിട്ട് പേനയും പേപ്പറും എടുത്ത് എഴുതിക്കൊണ്ടിരിക്കുക. ഇനി ആ എഴുതിക്കൊണ്ടിരിക്കുന്ന പേനയുടെ മഷി കഴിയണതിന് പോലും പൈസ ഉണ്ടോ എന്നുള്ള പേടിയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ആലോചിക്കണതേ. അതിൻ്റെ ഉള്ളിൽ വേറെയും കുറേ സാധനമൊക്കെ ഉണ്ടായിരുന്നു, ലോഷൻ സാധനങ്ങളൊക്കെ. പൊന്നുവിൻ്റെ കണ്ണിൽ പെടാതിരുന്നത്.
അതല്ല, അവിടെ സോപ്പ് പോലും ഇല്ല.
പക്ഷെ ഈ നഖം ഉരയ്ക്കുന്ന സാധനം ഉണ്ട്.
ആ, ഈ നഖം ഇത് കൊടുത്താ നീ?
സോപ്പില്ല.
ഇത് കൊടുത്താ?
അതെടുത്തില്ല, അതിന് കാശില്ല.
നീയാണെല്ലാം കാശില്ല കാശില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ നഖം ഉരയ്ക്കണ സാധനം, ഇതൊക്കെ കാശുണ്ട്, വെറുതെ അല്ല.
ആ, നമുക്ക് അങ്ങോട്ടും കൊണ്ടൊക്കെ ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്ക് അവിടുത്തെ റൂമാണ് തന്നിരിക്കുന്നത്.
ഞങ്ങളെ കൊണ്ടുവന്ന ആള് പറഞ്ഞേ, നമ്മൾ ഇത്രയും പൈസയൊക്കെ മുടക്കി നിങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളതാണ്, പരമാവധി നമ്മളത് മുതലാക്കണമെന്ന്.
അതുകൊണ്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ പരമാവധി ഉപയോഗിച്ചോണം.
നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് കയറി വന്ന വഴിക്ക് പരമാവധി അങ്ങോട്ട് മുതലാക്കി. പൊന്നൂസാണെങ്കിൽ പൊന്നൂസിൻ്റെ വഴിക്ക് നന്നായി മുതലാക്കി, എബി ആണെങ്കിൽ എബിയുടെ വഴിക്ക് നന്നായി മുതലാക്കി, ഞാനാണെങ്കിൽ എൻ്റെ വഴിക്ക് അതിലും നന്നായിട്ട് മുതലാക്കി. ഇനിയിപ്പോ ഈ മുതലിനൊക്കെ ഇനിയിപ്പോ കാശ് എത്ര മുതൽ കൊടുത്താലും ഇനിയിപ്പോ
ഈ എത്ര മുതൽ കൊടുത്താലാന്ന് ആലോചിക്കുന്നത്.
അല്ല, ഒരെണ്ണത്തിന് $250.
പൊന്ന്.
എന്റെ തല പെരുക്കണ് കർത്താവേ. ഇവിടെ വല്ല ഹോസ്പിറ്റൽ ഉണ്ട് അടുത്ത്?
അതെടുത്തില്ലല്ലോ.
കിഡ്നി ഉണ്ടെങ്കിൽ അത് കൊടുത്തിട്ട് പോകാറുന്നു.
നീ എഴുതിയതിന് എത്ര പൈസ എന്ന് പോലും അറിയാൻ പാടില്ല.
ഇതിപ്പോ എഴുതി കൂട്ടി വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ പോകുമ്പോ എന്തായിരിക്കും അവസ്ഥ? ആധാരം പോലും ഇല്ലല്ലോ കർത്താവെ പണയം വെക്കാനായിട്ട്. ഇവിടത്തെ ഒരു സാധനത്തിൽ ഇപ്പൊ തൊടാൻ പേടിയാവാന്ന്. ഈ പറഞ്ഞ പോലെ എന്തിനാ ഒരു പൈസ ഈടാക്കാന്ന് അറിയില്ല. നാളെ നേരം വെളുത്തിട്ടാണ്. എനിക്ക് വേണ്ട, എൻ്റെ സമാധാനം മുഴുവൻ പോയി, എനിക്ക് വേണ്ട. ഇത് കണ്ട, ഇതിൻ്റെ ഉള്ളില് ഇതാ ഈ സാധനം, ഈ സാധനം, ഈ സാധനം, ഇത് മാത്രം പൊട്ടിക്കാണ്ട് ദേ ഇങ്ങനെ തച്ചിട്ടുണ്ട്. പൊന്നൂസേ, അതൊന്നും പൊട്ടിക്കില്ല. അതിനൊക്കെ ദേ ഇതൊരു വിൽക്കാൻ വെച്ചേക്കണ പോലെയാ. ഇതിൽ വെള്ളം, ഇതെന്തിട്ടാ ഇംഗ്ലീഷിൽ എഴുതിയേക്കണ?
ഇതിലൊന്നും കാശ് കൊടുക്കണ്ട.
This one.
This one is on us.
അപ്പൊ അതിന് എന്താ പറയാ?
ഇതിന് കാശൊന്നും വേണ്ട.
നിന്നെ ഒരാളാണ്, ഇവളാണ് നിരത്തി പിടിച്ച് പൊട്ടിച്ച് വെച്ചത്. ഞാന് ഒരെണ്ണം ഇങ്ങനെ ഇരിക്കുക. അപ്പൊ ഞാൻ ഓർത്ത് ഇതെങ്കിലും പൊട്ടിച്ചിട്ടുണ്ടാവില്ല എന്ന് ഓർത്ത് നോക്കിയപ്പോ പറയാ, പപ്പേ ഞാൻ അതും പൊട്ടിച്ചു അത്.
അല്ല, എന്തായാലും വന്നാലേ അതുകൂടി കാണിച്ചു കൊടുക്ക. ഇത്രയും ഇതുകളും
ദേ ആ ഇവിടെ ഞാൻ പറയണേനാണ്. ഇങ്ങോട്ട് നോക്കിയേ, ഇത് നോക്ക്, ഇതിൻ്റെ ഉള്ളിൽ ഈ സാധനങ്ങൾ മുഴുവൻ ഒരു ബേക്കറി എങ്ങനെയാണ് അത് അങ്ങനെ തന്നെയുണ്ട്.
നമുക്ക് എടുക്കാല്ലേ? മോച്ച വരെ ഉണ്ട്.
നമുക്കറിയോ ഈ സംഭവം എന്താന്നുള്ളത്? ഒതുക്കി വെക്കട്ടെ, നാളെ അവർ വരുമ്പോഴേ എന്തായാലും വരൂലേ?
വരുമായിരിക്കും.
എന്താ
വന്നില്ലെങ്കിൽ നമുക്ക് ഉള്ളതെല്ലാം കൂടെ പെറുക്കിക്കൊണ്ട് വാ.
അയ്യോ, നെഞ്ച് പടഞ്ഞു പോണൊരു അനുഭവമായിരുന്നു. ഫൈവ് സ്റ്റാർ ഹോട്ടൽ. ഇനിയിപ്പോ താഴേക്ക് എനിക്ക് വേണ്ട, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട, എൻ്റെ കംപ്ലീറ്റ് പോയിടാ. ഇനിയിപ്പോ ഇതിൽ എന്താ പൊന്നെ പൈസ ഇല്ലാത്ത എടുക്കുക ദൈവമേ.
ഇതോടെ കൊടുത്തിട്ട്
വേണ്ട, ഇവിടെ ഈ കണക്കൂട്ടി ഇതൊക്കെ എടുത്തു വെക്കി. എന്തായാലും കൊള്ളാം, എന്തായാലും സെറ്റ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ഇതൊക്കെ ജീവിതത്തിൽ ആദ്യം പറ്റുന്നൊരു പറ്റാണ് കേട്ടാ.
ഞാൻ ഇവിടെ ഒരാളെ
Okay, thank you. ഞങ്ങളിങ്ങനെ റൂമിലേക്ക് കയറി വന്നപ്പോൾ കണ്ടത് ഇവിടെ വെയിറ്റ് നോക്കണ ഒരു മെഷീനൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ ഇതൊക്കെ കഴിച്ച് ഇവിടുന്ന് പോകുമ്പോൾ നല്ല ഭാരം വെച്ച് പോകണം, അതാണ് ഇവരുടെ ഉദ്ദേശം എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്.